Devalokamm എന്ന ചാനലിലെ മറ്റൊരു അതിശയകരമായ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ക്ഷേത്ര ദർശനം സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ശ്രീ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ബസ് റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നും കേവലം 4 കിലോമീറ്റർ മാറിയാണ്. ഈ ക്ഷേത്രം എന്തെന്നാൽ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഏകദേശം 25 ലക്ഷത്തിൽ പരം സ്ത്രീകൾ ഒരേ ദിവസം പൊങ്കാലയിടുന്നു എന്നുള്ള വസ്തുത വച്ചിട്ടാണ്. ക്ഷേത്രം ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുന്നതും ദേവിയുടെ ശക്തിയും ദിനം പ്രതി ഭക്തരിൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇത് ക്ഷേത്രക്കുളമാണ്. ഈ കുളത്തിൽ ഒരുപാട് മീനുകളുമുണ്ട്. ആ മീനുകളെ പിടിക്കാനായിട്ട് പക്ഷികളും വന്നിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ക്ഷേത്രത്തിൻ്റെ പേരിൻ്റെ ഐതിഹ്യം കൂടി ഒന്ന് പറയാം. ദ്രാവിഡ ക്ഷേത്രങ്ങളെ കല്ല് എന്ന് വിളിച്ചിരുന്നു. ആറ്റിൽ അല്ലെങ്കിൽ അതിൻ്റെ സംഗമസ്ഥാനത്ത് സ്ഥാപിക്കപ്പെട്ട ക്ഷേത്രത്തിന് ആറ്റുകല്ല് എന്ന് വിളിച്ചു പോന്നു. ഇതാണ് പിന്നീട് ആറ്റുകാൽ ദേവീ ക്ഷേത്രം എന്ന് അറിയപ്പെട്ടത്. ഈ ക്ഷേത്രത്തിൽ പുറത്തായിട്ട് എല്ലാ ഞായറാഴ്ചകളിലും ഭക്തർ നൽകുന്ന കാണിക്കയായിട്ടുള്ള സാരികളും വിളക്കുകൾ, മറ്റ് പട്ടുവസ്ത്രങ്ങൾ ഇവയെല്ലാം ലേലം ചെയ്ത് ഭക്തർക്ക് തന്നെ തിരികെ നൽകാറുണ്ട്. നമുക്ക് ദേവിക്ക് ചാർത്തിയ സാരി വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇവിടെ നിന്ന് നമുക്കും വാങ്ങാവുന്നതാണ്. ഇനി ക്ഷേത്ര വാസ്തുശില്പ രീതിയെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തരാം. ദ്രാവിഡ ശൈലിയും കേരള വാസ്തുശില്പ ശൈലിയും ആധുനികതയും ചേർന്ന മനോഹരമായ ഒരു നിർമ്മാണ രീതിയാണ് ഇവിടെ സമീപിച്ചിരിക്കുന്നത്. വളരെ സുന്ദരവും ഗംഭീരവുമായ അലങ്കാര ഗോപുരങ്ങളും കമനീയമായ ധാരാളം ശില്പങ്ങളും നമുക്ക് ഈ ക്ഷേത്രത്തിനുള്ളിൽ കാണുവാൻ സാധിക്കും. ക്ഷേത്രത്തിനുള്ളിൽ ഒരുപാട് അലങ്കാര ഗോപുരത്തിന് മുന്നിലായിട്ടും മഹിഷാസുരമർദ്ദിനി, വിവിധ കാളീരൂപങ്ങൾ, ശ്രീചക്രരാജ സിംഹാസനസ്ഥയായ ഭുവനേശ്വരി, പാർവതീ സമേതനായ ശിവൻ, മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങൾ തുടങ്ങിയവ ഈ ശില്പചാരുതയിൽ ഉൾപ്പെടുന്നു. ആഗമ മണ്ഡപത്തിന് മുകളിൽ വേതാളരൂഢനായ ശ്രീ ഭദ്രകാളിയുടെ രൂപം അതിപ്രധാനമാണ്. ഇത് ഞാൻ വീഡിയോയുടെ ആദ്യം കാണിച്ചിരുന്നു. ഇനി പ്രധാന പ്രതിഷ്ഠയായ ശ്രീ ഭദ്രകാളിയുടെ രൂപം ഒന്ന് വർണ്ണിക്കാം. വടക്കോട്ട് ദർശനം നൽകുന്ന ദേവിയും ദാരികാവധത്തിന് ശേഷം വേതാളപ്പുറത്തിരിക്കുന്ന ചതുർബാഹുവായ രൂപം, ദാരു വിഗ്രഹമാണ് ഇവിടെ ഉള്ളത്. നാല് കരങ്ങളിലായിട്ട് പള്ളിവാള്, ത്രിശൂലം, പരിച, പാനപാത്രം എന്നിവ കൈകളിലേന്തിയിരിക്കുന്നു. 4 പൂജയും 3 ശീവേലിയും ഇവിടെയുണ്ട്.
വേതാളാരൂഢനായ ശ്രീഭദ്രകാളിയുടെ മറ്റൊരു രൂപം ഗണപതി സുബ്രഹ്മണ്യ സമേതയായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഉടയാട ചാർത്തുന്നതടക്കം ചില നേർച്ചകൾ ഇവിടെയും നടത്താറുണ്ട്. ആ നേർച്ചകൾക്ക് ഫലമായി കിട്ടുന്ന ഉടയാടകളും വസ്ത്രങ്ങളും വിളക്കുകളും പട്ടുവസ്ത്രങ്ങളുമൊക്കെയാണ് ഭക്തർക്ക് പിന്നീട് കാണിക്കയായി വാങ്ങാവുന്നതും നമുക്കത് വീടുകളിൽ കൊണ്ട് ഉപയോഗിക്കാനും നമുക്ക് ദേവിയുടെ പ്രസാദമായിട്ടത് ദേവീ നടയിൽ നിന്ന് തന്നെ സ്വീകരിക്കാൻ സാധിക്കും. എല്ലാവരും അത് വാങ്ങി ഉപയോഗിക്കുന്നത് വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും ഉണ്ടാക്കുന്നതാണ്. ക്ഷേത്രത്തിൽ അതിരാവിലെ 4:30 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 മണി വരെ ദർശനം ഉണ്ടായിരിക്കും. അതുകൂടാതെ വൈകുന്നേരങ്ങളിൽ 5 മണി മുതൽ 8:30 മണി വരെയും ദർശനം ഉണ്ടായിരിക്കുന്ന ഒരു വലിയ ക്ഷേത്രമാണ് ആറ്റുകാൽ ദേവീ ക്ഷേത്രം. ഞായർ ദിവസങ്ങൾ, ചൊവ്വാ ദിവസങ്ങൾ, വെള്ളി ദിവസങ്ങൾ, മലയാള മാസം 1-ാം തീയതി ദിവസങ്ങൾ എന്നീ ദിവസങ്ങളിലൂടെ അന്നദാന സദ്യ നൽകി വരുന്നു. അതിനും ഭക്തർക്ക് അതിലും പങ്കാളികളാവാവുന്നതാണ്. ഫെബ്രുവരി മാസമാണ് ഇവിടുത്തെ പ്രധാന മഹോത്സവം നടന്നു വരുന്നത്. ആറ്റുകാൽ പൊങ്കാല തന്നെയാണ് ഇവിടെ പ്രധാനം. കുംഭമാസത്തിലെ കാർത്തിക ദിവസം കൊടിയേറ്റം, അതിനുശേഷം വരുന്ന പൂരം നാളും പൗർണമിയും ചേർന്ന് വരുന്ന ദിവസം പൊങ്കാല ഇവിടെ ആഘോഷിക്കപ്പെടുന്നു. ഏകദേശം 25 ലക്ഷത്തിനും 30 ലക്ഷത്തിനും ഇടയ്ക്ക് സ്ത്രീകൾ ഇവിടെ വന്ന് പൊങ്കാല ഇടുന്നു എന്നുള്ളതാണ് കണക്ക്. അത് അനൗദ്യോഗിക കണക്ക് മാത്രമാണ്. എപ്പോഴും അതിൻ്റെ മുകളിൽ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ഒരുപാട് സ്ത്രീ ഭക്തജനങ്ങൾ ഇവിടെ പൊങ്കാലയിടാനായിട്ട് പല സ്ഥലങ്ങളിൽ നിന്നും ഈ തിരുവനന്തപുരം, അതായത് ആറ്റുകാൽ ദേവിയുടെ സന്നിധിയിലേക്ക് വന്നു ചേരുന്നു. ഇനി ഈ ക്ഷേത്രത്തിലെ ഉപദേവന്മാരെക്കുറിച്ച് പറയാം. മഹാഗണപതി, മഹാദേവൻ, നാഗരാജാവ്, മാടൻ തമ്പുരാൻ, ഹനുമാൻ എന്നീ ഉപദേവതകളും ഇവിടെ കുടികൊള്ളുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം ക്ഷേത്ര സംബന്ധമായ വീഡിയോകൾക്കായിട്ട് Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.